ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദേ ഈ വെജിറ്റബിൾ, അതായത് സുക്കീനി സുക്കീനി വെച്ചിട്ടുള്ളൊരു പാസ്തയാണ്. സുക്കീനി വെച്ചിട്ടുള്ളൊരു പാസ്തയുടെ പല ഡിഫറെൻറ്റ് ഐറ്റംസാണ് ഞാനിവിടെ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിലെങ്ങനെ നമുക്ക് വെക്കാൻ ഈസി ആയിട്ടുള്ള ഒരു പാസ്ത ഐറ്റമാണ് എന്താ പാസ്ത സുക്കീനി. പാസ്ത പാസ്ത സുക്കീനി ഉണ്ടാക്കാനെ കൊണ്ട് ഞാനിവിടെ ഒരു ഇടത്തരം വലുപ്പമുള്ള സുക്കീനി, പിന്നെ ഒരു പകുതി സവോള എന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഈ സുക്കീനിയുടെ ഓൾറെഡി ബെനിഫിറ്റ്സ് ഒക്കെ ഞാൻ ഫ്രണ്ടിൽ തന്നെ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഇതുപോലെ നമ്മുടെ പൻഷേത്ത, അതായത് പിന്നെ ചെറിയ ക്യൂബ്സ് ആയിട്ടുള്ള പോർക്ക് ഇറച്ചിയുടെ സ്മോക്ഡ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. കാരണം രണ്ട് പാക്ക് വാങ്ങിച്ചു. അപ്പം അത് പെട്ടെന്ന് ഒരുമിച്ച് ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും. അപ്പം ഞാൻ ഫ്രീസറിലെടുത്ത് വെച്ചു. സോ നമ്മുടെ സവോള ഞാൻ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുക്കീനിയും ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അപ്പം ഫ്രൈ പാനിലേക്ക് ആവശ്യത്തിന് ഒലിവ് ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒലിവ് ഓയിൽ എല്ലാവരുടെയും ആവശ്യാനുസരണം ഒഴിക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് ഓ ഒലിവ് ഓയിൽ ഒത്തിരി ചൂടാവരുത്. ജസ്റ്റ് ഒന്ന് ചൂടാവുന്ന ആ സമയം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്മോക്ക്ഡ് ആയിട്ടുള്ള ഈ ഒരു ചെറിയ ഇറച്ചിയുടെ ആ ഒരു പീസ് ചേർത്ത് കൊടുക്കാം. ഇതില്ലാന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല, ഇതുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പം ആദ്യം അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ കിടന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം സവോള ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ പകുതി സവോള വേണമെന്നൊന്നുമില്ല, കാലാണെങ്കിലും നമുക്ക് ധാരാളമാണ്. പിന്നെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കൊക്കെ ആഡ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്താണ് സവോളയൊന്ന് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അതും കൂടെ കൂട്ടി ഈ പറയുന്ന നമ്മുടെ സ്മോക്ക്ഡ് ആയിട്ടുള്ള മീറ്റൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഒത്തിരി അങ്ങ് വഴറ്റാൻ പോകണ്ട, ജസ്റ്റ് ഒരു സവോളയുടെ ആ ഒരു ചൊവ ഒന്ന് ഇതാവുന്നിടം വരെ. അപ്പം അങ്ങനെ അപ്പം അതിനകത്തുനിന്ന് കുറച്ച് നെയ്യും കൂടി ഇങ്ങ് ഇറങ്ങും. നമ്മുടെ ആ ചെറിയ ഇട്ടിരിക്കുന്ന ആ ചെറിയ മീറ്റിനകത്തുനിന്ന് നമുക്ക് കുറച്ച് ഒരു നെയ്യും കൂടെ അങ്ങ് ഇറങ്ങും. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, അതൊന്ന് എന്നാ പറയുന്നത് വഴന്ന് വരുന്ന സമയം കൊണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ചാനലൊക്കെ വീണ്ടും കാണാൻ തുടങ്ങിയെന്ന് അറിഞ്ഞത് തന്നെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇത് നോക്കിയേ, ഏകദേശം ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്കിനും നമുക്ക് സുക്കീനി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം സുക്കീനി എന്ന് പറയുന്നത് നല്ല ഫൈബർ റിച്ച്ഡാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഈ ഒരു സമയത്ത് നമുക്കൊത്തിരി മിനറൽസ്, വിറ്റാമിൻസ് ഒക്കെയുള്ള ഒരു നല്ലൊരു വെജിറ്റബിൾസാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ സുക്കീനി എല്ലാവരും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം നിങ്ങളുടെ ഇതിൽ ഉൾപ്പെടുത്തുക, ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് ഒരു ചെറിയ ലിഡ് വെച്ച് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സുക്കീനി സാവധാ സാവധാനം അവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് പാസ്തയ്ക്കുള്ള വെള്ളം വെക്കാം. പാസ്തയ്ക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ ഓർക്കുക, നമ്മൾ സുക്കീനിയിലും ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഉപ്പേ നമ്മൾ ഉപയോഗിക്കാൻ പാടൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സുക്കീനി ഒന്ന് വെള്ളമൊക്കെ അതിനകത്ത് ഇറങ്ങി വരുന്നുണ്ട്, അതൊന്ന് ഇളക്കിയെടുത്ത് കൊടുക്കുക. നമുക്ക് പാസ്ത അളന്നെടുക്കാം. സോ ഞാൻ ഒരാളാണ് കഴിക്കുന്നത്, അതുകൊണ്ട് അറുപത് ടു എൺപത് ഗ്രാം പാസ്തയോളം ധാരാളമാണ് ഒരാൾക്ക് ക്വാണ്ടിറ്റിയിൽ. ഓക്കെ, അറുപത് അല്ലെങ്കിൽ എൺപത് ഗ്രാം. അപ്പം അത്രയും പാസ്ത എടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത്, അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് വീറ്റിൻ്റെ പാസ്തയാണ്, നമ്മുടെ ഗോത ഗോതമ്പിൻ്റെയാണ്, അല്ലാതെ മൈദയുടെ പാസ്തയല്ല. അപ്പോൾ നമ്മുടെ പാസ്ത നമുക്ക് ആഡ് ചെയ്തു. സുക്കീനി വെന്ത് ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം. പാസ്ത നന്നായിട്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അതിൻ്റെ ടൈമിങ് ഒരു എട്ട് അല്ലെങ്കിൽ ഒമ്പത് മിനിറ്റാണ്. അപ്പം നമ്മൾ നോക്കുക, നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്കിനും അത് നന്നായിട്ടൊന്ന് വെന്തു എന്ന് വരുന്ന ആ ഒരു സമയത്ത് പാസ്ത ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മുടെ സുക്കീനിയിലെ വെള്ളമെല്ലാം വറ്റി അത് അത്യാവശ്യം ഡ്രൈ ആയിട്ട് വരുന്നു. ഒത്തിരി ഡ്രൈ ആവേണ്ട കാര്യമില്ല, കാരണം പാസ്തയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവറുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചെറിയൊരു ക്രീമി ആയിട്ടുള്ള ആ ഒരു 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 ടെക്സ്ചറായിരിക്കും ഏറ്റവും ടേസ്റ്റി ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ പാസ്ത ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് പാസ്തയൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സുക്കീനിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം സുക്കീനിയിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് വീണ്ടും തീ ഒന്ന് ഓണാക്കുക, കാരണം വെച്ചാൽ തണുത്ത് പോകരുത്. എല്ലാം നല്ല കറക്റ്റ് ചൂടിൽ കഴിച്ച് കഴിഞ്ഞാലേ ഉള്ളൂ ആ പാസ്ത നമ്മൾ കഴിക്കുന്നതിൻ്റെ ആ ഒരു ഫീൽ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല ചൂടായിരിക്കണം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം നമ്മുടെ പാസ്തയും അതുപോലെ തന്നെ ഈ സുക്കീനിയുമായിട്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഗ്രേറ്റഡ് ആയിട്ടുള്ള പർമിജാൻ ചീസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. That means ഗ്രാന പദാനോ. അത് നമ്മൾ അതായത് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് അതൊരു പൊടി പോലെയാണല്ലോ, നമുക്കതൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ പറയുന്ന നമ്മുടെ ചീസ് എന്ന് പറയുന്നതും നമുക്ക് നല്ലതാണ്. നമ്മുടെ ബോൺ ഡെവലപ്മെൻറ്റിനും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ് ചീസായി ചീസിൻ്റെ. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye, take care.